ഞാൻ ഇന്നും വന്നിട്ടുള്ളത് 35 രൂപയുടെ ഇയറിംഗ് കളക്ഷനുമായിട്ട് തന്നെയാണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഒരു കമ്മലാണ്. നല്ല ഗോൾഡൻ ഫിനിഷിങ് വരുന്ന ഒരു കമ്മലാണ്. ഇതിൻ്റെ ഹാങ്ങിങ്സ് വരുന്നത് ബാക്കിൽ നിന്നാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇത് ഫ്രണ്ടിൽ നിന്നും വേണമെങ്കിൽ ഇടാം. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയാണിത് കാണാൻ. വിയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും. ഇന്നത്തെ എല്ലാ കളക്ഷനും 35 രൂപ മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ഡിസൈൻ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ WhatsApp നമ്പറിലേക്ക് ഫോട്ടോസ് എടുത്ത് അയക്കണേ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. അടുത്തൊരു ഡിസൈൻ കാണാം. അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് ഒരു ബട്ടർഫ്ലൈ മോഡലിൽ സ്റ്റഡ് വരുന്ന സ്റ്റാർസ് ഹാങ്ങിങ്സ് വരുന്ന ഒരു ടൈപ്പാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഹാങ്ങിങ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് നല്ലതായിരിക്കും. ഇത് നല്ലൊരു ഡിസൈനാണ്. അടുത്ത ഡിസൈൻ കാണാം. ഇതൊരു ഹാഫ് റിംഗ് ടൈപ്പിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഒരു വൈറ്റ് പേൾ ഹാങ്ങിങ്സ് ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് വരുന്നില്ല അതിൻ്റെ റിങ് കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ വരുന്നുള്ളൂ. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. അടുത്തൊരു ഡിസൈൻ കാണാം. ഇതൊരു ലീഫ് ഡിസൈനിൽ വരുന്ന ഒരു ഹുക്ക് ടൈപ്പ് ഇയറിംഗ് ആണ്. വൈറ്റാണ് ഇതിൻ്റെ കളർ വരുന്നത്. ഒരു ലീഫ് ഡിസൈനിൽ വരുന്ന ഒരു കമ്മലാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തൊരു ഡിസൈൻ കാണാം. ഇതൊരു സ്റ്റഡ് ടൈപ്പിൽ വരുന്ന ഒരു ഇയറിംഗ് ആണ്. വൈറ്റ് പേളിൻ്റെ ഒരു ഡിസൈൻ വരുന്ന ഒരു ഇയറിംഗ് ആണ്. വൈറ്റ് മുത്ത് വരുന്ന ഒരു ഡിസൈനാണ്. ഒരു ബോ ടൈപ്പിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഇതിലും ഇയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതിനെല്ലാം റേറ്റ് വരുന്നത് 35 രൂപ മാത്രമേ ഉള്ളൂ. ഇനി വേറൊരു ഡിസൈൻ കാണാം കേട്ടോ. ഇതാണ് അടുത്ത ഡിസൈൻ. ഹാങ്ങിങ്സ് കൂടുതൽ ലോങ് അല്ലാതെ ചെറിയ സൈസിലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് നല്ല സ്യൂട്ടായിരിക്കും. ഒരു ബോ ടൈപ്പിൽ സ്റ്റഡിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ അടുത്ത കളർ വേരിയൻറ്റ് കാണാം.
ഇത് വൈറ്റ് ഡിസൈനിൽ വരുന്ന ഒരു ഇയറിംഗ് ആണ്. അതിന്റെ തന്നെ ഒരു വൈറ്റിൽ വരുന്നതാണ്. ഇനി അടുത്ത കളർ ഡിഫറൻസ് കാണാം. ഇത് അതിന്റെ തന്നെ ഒരു ബ്ലൂ ഡിസൈനിൽ വരുന്നതാണ്. ബ്ലൂവിൽ വരുന്ന ഒരു കമ്മലാണ്. ഇനി അടുത്ത കളർ വേരിയൻറ്റ് കാണാം. ഇത് അതിന്റെ തന്നെ ബ്ലാക്ക് ആണ്. ഇനി അടുത്തത് കാണാം. ഇതൊരു ആഷ് കളറിൽ വരുന്ന ഒരു ഇയറിംഗ് ആണ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. എല്ലാ റേറ്റ് വരുന്നത് 35 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ഡിസൈൻ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്റെ WhatsApp നമ്പറിൽ അടുത്തയച്ചാൽ മതിയേ. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതിയേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയറും ചെയ്ത് ഒരു കമൻറ്റും ഇട്ടേക്കണേ. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇതുപോലെയുള്ള അഫോർഡബിൾ റേറ്റിൽ കമ്മൽ സെറ്റ് കാണാനായിട്ട് എന്റെ വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. Okay, thank you.